ഫാത്തിമയിൽ പരിശുദ്ധ മറിയം വെളിപ്പെടുത്തി, എൻ്റെ വിമലഹൃദയം നിങ്ങൾക്ക് അഭയവും നിങ്ങളെ ദൈവത്തിലേക്ക് നയിക്കുന്ന വഴിയും ആയിരിക്കും. അവൻ പറയുന്നത് പോലെ ചെയ്യുക, ഇതാ കർത്താവിൻ്റെ ദാസി എന്നീ വാക്കുകളിലൂടെ ദൈവഹിതത്തോട് പൂർണ്ണ വിധേയത്വം പുലർത്തിയ അമ്മയുടെ വിമലഹൃദയം സ്വർഗയാത്രയിൽ നമുക്ക് ഉറപ്പുള്ള പരിചയമാണ്. യേശുവിൻ്റെ തിരുഹൃദയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന അമ്മയുടെ വിമലഹൃദയം ബലഹീനരായ നമുക്ക് ഏറ്റവും സുരക്ഷിത സങ്കേതമാണ്. ആ മാതൃഹൃദയത്തിൻ്റെ ചൂടേറ്റ് വളർന്നാൽ നമ്മുടെ കാലിടറാൻ അമ്മ അനുവദിക്കില്ല. ജന്മപാപത്തിൻ്റെയോ കർമ്മപാപത്തിൻ്റെയോ കളങ്കമേശാത്ത സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠയായ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിക്ക് മുന്നിൽ പിശാച് ഭയന്ന് വിറയ്ക്കുന്നു. അമ്മയുടെ ഹൃദയത്തിൽ ചേക്കേറുന്നവർ അതിനാൽ തന്നെ പിശാചിൻ്റെ കെണികളിൽ നിന്നും സംരക്ഷിതരും ആണ്. നിസ്സഹായരായ പാപികളെ രക്ഷിക്കാൻ എൻ്റെ വിമലഹൃദയഭക്തി ലോകത്തിൽ പ്രചരിപ്പിക്കുക എന്ന ഫാത്തിമ സന്ദേശം ഏറ്റെടുത്ത് സഭയിൽ വിമലഹൃദയ ഭക്തിക്ക് വലിയ പ്രാധാന്യമാണ് നൽകപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ മറിയത്തിൻ്റെ പ്രധാനപ്പെട്ട തിരുനാളുകൾക്ക് മുന്നോടിയായുള്ള മുപ്പത്തിമൂന്ന് ദിനങ്ങളിൽ കർത്താവിൻ്റെ അഭിഷിക്ത വൈദികർ നയിക്കുന്ന അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ശുശ്രൂഷയിൽ ഏകമനസ്സോടെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നതും സഭയിലെ വിശ്വാസ പാരമ്പര്യമാണ്. അമലോത്ഭവയായ പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാൾ സെപ്റ്റംബർ എട്ടിന് പ്രാർത്ഥനാ ആഘോഷങ്ങളോടെ സഭ കൊണ്ടാടുമ്പോൾ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സഭയെയും നമ്മുടെ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നതിനായി shekinah news ഒരുക്കുന്ന അതിവിശിഷ്ട ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. അമ്മയുടെ വിമലഹൃദയത്തിന് നമ്മെ തന്നെ സമ്പൂർണ്ണ സമർപ്പണം നടത്താം.